നമസ്കാരം. ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വന്നിരിക്കുന്നു. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും തൃശൂർ വിയ്യൂരിലേക്ക് മാറ്റിയിരിക്കുന്നു. തൃശൂരിലെ വിയ്യൂർ ജയിലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതീവ സുരക്ഷയോടുകൂടി 15ഓളം സായുധ പോലീസുകാർ അടങ്ങുന്ന വാഹനത്തിലാണ് ഗോവിന്ദചാമിയെ മാറ്റിയിരിക്കുന്നത്. കണ്ണൂരിലെ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്നലെ Govindachami ജയിൽ ചാടിയിരുന്നു. അതിഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഗോവിന്ദചാമിയെ വിയ്യൂരിലേക്ക് മാറ്റുന്നത്. CCTV പ്രവർത്തിച്ചില്ല, ഇലക്ട്രിക് ഫെൻസിംഗ് പ്രവർത്തിച്ചില്ല എന്നതടക്കം 1.5 മാസത്തോളം നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിലാണ് Govindachami ഇന്നലെ ജയിൽ ചാടുന്ന സാഹചര്യമുണ്ടായത്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങൾ വിദഗ്ധ സംഘം പരിശോധിക്കുന്ന ഘട്ടത്തിലാണ് ഗോവിന്ദചാമിയെ അതീവ സുരക്ഷയുള്ള തൃശൂർ വിയ്യൂരിലേക്ക് മാറ്റിയിരിക്കുന്നത്. കണ്ണൂരിലും അതീവ സുരക്ഷയുള്ള ജയിലാണ്. പക്ഷേ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ച ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വിയ്യൂരിലേക്ക് മാറ്റുന്നത്. മാത്രമല്ല, ഇന്ന് മുഖ്യമന്ത്രിയുടെ യോഗം നടക്കാനിരിക്കുകയാണ് സംസ്ഥാനത്തെ ജയിലുകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്തായാലും ഗോവിന്ദചാമിയെ വിയ്യൂരിലേക്ക് മാറ്റുന്നതാണ് സുരക്ഷിതത്വം എന്നുള്ള വിലയിരുത്തലുകൾ മുൻപേ ഉണ്ടായിരുന്നു. പ്രധാനമായും 4 ഉദ്യോഗസ്ഥരെ ഇന്നലെ സസ്പെൻഡ് ചെയ്തിരുന്നു. ജയിൽ സൂപ്രണ്ടിനടക്കം നടപടികൾ നേരിടേണ്ടി വരുമെന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും വലിയ വാർത്തയാണ് ഈ നിമിഷത്തെ. ഗോവിന്ദചാമിയെ സായുധ സംഘത്തിന്റെ അകമ്പടിയോടുകൂടി വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. അതിഭീകരമായ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ ദ്രുതഗതിയിലുള്ള ഈ നീക്കം. രാവിലെ പുലർച്ചെ തന്നെ ഗോവിന്ദചാമിയെ കൊണ്ടുവന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും കഴിഞ്ഞ ഒരു 2-3 മണിക്കൂറുകൾക്കുള്ളിൽ, 3-4 മണിക്കൂറുകൾക്കുള്ളിൽ ഗോവിന്ദചാമിയുമായി പോലീസ് ബറ്റാലിയൻ അടങ്ങുന്ന സംഘം വീട്ടിലെത്തും.